കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിലേതെന്ന് സംശയിക്കുന്ന ഇരുമ്പ് വീപ്പ അഴീക്കൽ ശ്രായിക്കാട് തീരത്തടിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ വിദഗ്ധ സംഘം പരിശോധന നടത്തി.
കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിലേതെന്ന് സംശയിക്കുന്ന ഇരുമ്പുവീപ്പ അഴീക്കൽ സ്രായിക്കാട് തീരത്ത് ആവണി ജംഗ്ഷന് സമീപം അടിഞ്ഞു. കണ്ടെയ്നറുകൾ കണ്ടെത്തുന്നതിന് കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാർ നടത്തിയ ഡ്രോൺ നിരീക്ഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് നിന്നും വിദഗ്ധ സംഘമെത്തി പരിശോധന നടത്തും. കപ്പൽ മുങ്ങിയതിന്റെ രണ്ടാം ദിവസം അഴീക്കൽ തലസ്ഥാനം ജംഗ്ഷന് സമീപത്ത് രാസവസ്തു നിറച്ച പ്ലാസ്റ്റിക് ബോട്ടിൽ കണ്ടെത്തിയിരുന്നു. അതിനിടെ കുമ്പള കോയിപ്പാട് അഴിമുഖത്തിനടുത്ത് കടലിൽ മത്സ്യത്തൊഴിലാളികൾ വീപ്പ കണ്ടെത്തി. HNO3 nitric acid എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ബേപ്പൂർ തീരത്ത് കത്തിയ കപ്പലിൽ നിന്നുള്ള വീപ്പയാണെന്ന അഭ്യൂഹം പരക്കുന്നുണ്ടെങ്കിലും പരിശോധനയ്ക്ക് ശേഷമേ ഉറപ്പിക്കാനാകൂവെന്ന് അധികൃതർ അറിയിച്ചു. തീരദേശ പോലീസും എഡിഎമ്മിനും ദുരന്ത നിവാരണ സമിതിക്കും റിപ്പോർട്ട് നൽകി. അതിനിടെ ബേപ്പൂരിൽ തീപിടിച്ച ചരക്ക് കപ്പലിൽ നിന്നുള്ള സുരക്ഷാ ബോട്ട് ആലപ്പുഴ വാടയ്ക്കൽ തീരത്തടിഞ്ഞു. രാത്രി 9-ന് അറപ്പുഴയിൽ അടിഞ്ഞ ബോട്ടിൽ വാൻഹായ് 503 സിംഗപ്പൂർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Karunagappally.